എക്സ്പെക്ടേഷൻ എന്താണ് ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ച്?
എക്സ്പെക്ടേഷൻസ് എന്ന് പറയുന്നത് english പോലൊരു വാസ്റ്റ് സബ്ജക്റ്റിന് നമുക്ക് ലിമിറ്റഡ് ടൈമാണ് ഇനിയുള്ളത്. അപ്പോൾ ആ ലിമിറ്റഡ് ടൈമിൽ കൂടുതൽ കാര്യങ്ങൾ മാക്സിമം ചെയ്യാനുള്ളൊരു ലിമിറ്റേഷൻസ് നിന്നുകൊണ്ട് തന്നെ മാക്സിമം ചെയ്തെടുക്കുക എന്നുള്ള ഇതിലാണ്. അപ്പോൾ പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ക്ലാസ് അതിലൊരു ഹെൽപ്ഫുൾ ആയിരിക്കുമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ഇതിലേക്ക് എത്തുന്ന നമ്മൾ ഓൺലൈനിലൂടെയൊക്കെ കണ്ടിട്ടുണ്ട് നിങ്ങളുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ നല്ല വളരെ എനർജറ്റിക് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് കാണാറുള്ളത്. അപ്പോൾ.
english ഉം മലയാളവും ഞാൻ ഇങ്ങനെ മാറ്റി വെച്ചതാണ് പിന്നീട് പഠിക്കാമെന്ന്. പെട്ടെന്ന് ഓഫ്ലൈൻ വരുന്ന സമയത്ത് പെട്ടെന്നൊരു 10 മാർക്ക് കിട്ടുമല്ലോ വിചാരിച്ചിട്ട് വന്നതാണ്.
മിസ്സിൻ്റെ ക്ലാസ് ഓൺലൈൻ കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര ഒരു എനർജിയാണ്. അപ്പോൾ ആ എനർജി നേരിട്ട് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ആലപ്പുഴയിൽ നിന്ന് വരുവാണ്.
എക്സലന്റ് ആയിട്ട് അല്ലെങ്കിൽ അത്രയും ടാലന്റഡ് ആയിട്ട് ക്ലാസ് എടുക്കുന്ന ഒരു മിസ്സിന്റെ 7 hours marathon ആണ് നമ്മളെ കാത്തിരിക്കുന്നത്.
നമ്മൾ സംസാരിച്ചതായിരുന്നു അല്ലെ? വലിയ വെൽക്കമിന്റെ ഒരു ആവശ്യകത തന്നെ ഇല്ലായിരുന്നു. നിങ്ങൾ വന്നത് എന്തിനാണോ അത് അതിന്റെ മാക്സിമത്തിൽ ഫുൾഫിൽ ചെയ്യുമെന്ന് ഞാൻ ആദ്യം തന്നെ ഉറപ്പ് തരുവാണ്. അപ്പൊ ഒട്ടും വൈകാതെ തുടങ്ങാം. പറ്റൂല, ഇങ്ങനെ പറഞ്ഞാ പറ്റൂല. ക്ലാസ് ഞാൻ ഫുൾ എനർജിയിലായിരിക്കും. 7 മണിക്കൂർ ഞാനൊരു ലെവലിൽ നിൽക്കും. നിങ്ങൾ നിൽക്കുവോ? പറ്റൂല. ഉറക്കെ. Good morning. പൊളിച്ചു. എനിവൺ? ഘട്ടങ്ങളിൽ നിങ്ങൾ ഇങ്ങനെ സ്റ്റക്കാവും. ഈ പഠിച്ചതൊന്നും അവിടെ ചെലവാവൂല. മനസ്സിലായോ? ഒരു എവരിബഡി ഇല്ല, ഒരു ഒന്നും ഇല്ല, ആസ്മത്തും ഇല്ല, ബേഗമും ഇല്ല, ആരുമില്ല, പെട്ട് പൊട്ടി അല്ലേ? ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കണം. ആ മോസ്റ്റ് ഓഫ് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന നൗണിനെ ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. കൗണ്ടബിൾ നൗണാ. മനസ്സിലായോ? അങ്ങനെ നിങ്ങൾ സ്റ്റക്കായി നിൽക്കുന്ന പോയിന്റില് നിങ്ങൾ എന്ത് ചെയ്യണം? ആ നൗണിനെ ശ്രദ്ധിക്കണം. PSCയുടെ ആൻസർ കീയും ഗ്രാമാറ്റിക്കലിയും it's A year. മറക്കോ? മറക്കോ? അടുത്തത് ഡാഷ് പെൻസിൽ. നമ്മൾ ഈ എയും ആനും എന്ന വാക്കിന് ഒരു അർത്ഥം കൂടിയുണ്ട്. എന്താണത്? ഒരു ഹെവൻ, ഹെൽ, പാരഡൈസ് ഇങ്ങനെയുള്ള വാക്കുകളുടെ കൂടെ ആർട്ടിക്കിൾ വേണ്ട. എനിക്ക് VAGUE, vague, unclear. അപ്പൊ വേഗിന്റെ ഓപ്പോസിറ്റ് എന്താ? ക്ലിയർ. മീൻസ് ഉറക്ക പറ. ഫൂളിഷ്. എന്താണ് ഫൂളിഷ്? english പറ. I have a pen. എന്താണ്? I have a pen. ഇയാൾ പറഞ്ഞു, ഇയാളുടെ പെൻ.
വ്യത്യാസം മനസ്സിലായോ? എന്താ വ്യത്യാസം? അതിനൊരു കോഡ് പറയട്ടെ ഞാൻ. കോഡ് പറയട്ടെ? 3 2.
കുറേ കാര്യങ്ങൾ ഒരു മിസ്സ് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ക്ലിയർ അല്ലായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഒരു നല്ല പിക്ചറൈസേഷൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ടെസ്റ്റുകളൊന്നും അത്ര അറിയില്ലായിരുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. Overall fruitful.
ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സമയം പോയത് അങ്ങനെ അറിഞ്ഞിട്ടേ ഇല്ല, ബോറടിച്ചിട്ടേ ഇല്ല, ഭയങ്കര എഫക്റ്റീവായിരുന്നു.
ഒട്ടും ഒരു കോട്ടുമായിട്ട് പോലും ബുദ്ധിമുട്ടിച്ചില്ല. വളരെ സന്തോഷമുണ്ട്. പിന്നെ കുറച്ചധികം നാൾക്ക് ശേഷം ഇങ്ങനെ ഓഫ്ലൈൻ ക്ലാസ് എടുക്കാൻ പറ്റിയതിൽ, അതും കോഴിക്കോട്, ഒത്തിരി സന്തോഷമുണ്ട്. Thank you so much. Thank you. എന്റെ ചേച്ചിയുടെ പേരിൽ എല്ലാവരോടും നന്ദി.
നല്ല ക്ലാസ്സായിരുന്നു. ഞാൻ english നോക്കണ്ടെന്ന് വെച്ചിട്ട് നിന്നതായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ മിസ്സിൻ്റെ ഇത് കിട്ടിയ സ്ഥിതിക്ക് ഇനി അത് വെച്ചിട്ട്, അതായത് ആ ക്വസ്റ്റ്യനെങ്കിലും പഠിച്ചിട്ട് പോകാമെന്നുള്ള ഒരു ഇതായിട്ടുണ്ട്.
100% കിട്ടിയെന്ന് തന്നെ പറയാം. മലയാളം english ഒക്കെ ഞാൻ ലാസ്റ്റ് പഠിക്കാമെന്ന് വെച്ചിരുന്നതാണ്. ഇപ്പോൾ അത് ഒരു കോൺഫിഡൻസ് ഉണ്ട് എക്സാം നന്നായി എഴുതാമെന്നുള്ളത്.
മിസ്സിൻ്റെ ക്ലാസ് നല്ലതായിരുന്നു. നല്ല പോസിറ്റീവായിട്ടാണ് മിസ് എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ നമുക്ക് english ഇനോടുള്ള പേടി മിസ്സിൻ്റെ ക്ലാസ്സിൽ നിന്ന് മാറിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഏത് ക്വസ്റ്റ്യൻ കണ്ടാലും ആൻസർ ചെയ്യാൻ പറ്റുന്ന വിധത്തിലായിട്ടുണ്ട്.
അടിപൊളി നല്ലൊരു ക്ലാസ്സായിരുന്നു. കാരണം നമ്മൾ മോഡൽ എക്സാമിനാണേലും ക്വസ്റ്റ്യൻസ് എടുത്തു കഴിയുമ്പോൾ പെട്ടെന്നൊരു ടെൻഷനാണ്. കാരണം ഇതെങ്ങനെ ചെയ്യും, ഇതെന്താണ്, നമുക്ക് ഭയങ്കര ഒരു ടെൻഷനായിരുന്നു. പക്ഷേ ഇന്നത്തെ ഈ ഒരു ദിവസത്തെ ക്ലാസ്സിലൂടെ ആ ടെൻഷൻ മുഴുവൻ മാറിക്കിട്ടി. പ്രത്യേകിച്ച് ടെൻസ് വളരെ യൂസ്ഫുള്ളായിരുന്നു ക്ലാസ്. നല്ല അടിപൊളി ക്ലാസ്സായിരുന്നു.
ഇന്നത്തെ ക്ലാസ് വളരെ യൂസ്ഫുൾ ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇപ്പം കൂടുതൽ ഇങ്ങനെ തിയറിറ്റിക്കലി പഠിക്കുന്നുണ്ടെന്നല്ലാതെ ഒരു കുറഞ്ഞ സമയം കൊണ്ട് ഇത്രയും കൂടുതൽ ക്വസ്റ്റ്യൻസ് ഒന്നും വർക്കൗട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് ഇത്രയും കൂടുതൽ ചോദ്യങ്ങളൊക്കെ വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നത്. 500-ലധികം ക്വസ്റ്റ്യൻസ് ഇന്നിപ്പോൾ ക്ലാസ്സിൽ തന്നെ വർക്കൗട്ട് ചെയ്യാൻ പറ്റി. അത് ടീച്ചേഴ്സിൻ്റെയും ഇവിടുത്തെ ടീമിൻ്റെ ഒരു മികവ് തന്നെയാണ്. വളരെ ഉപകാരമുള്ള ഒരു ക്ലാസ് ആയിരുന്നു.
മിസ്സിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ടെന്നല്ലാതെ ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. പക്ഷേ മിസ്സിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പം ഇനി ഒന്നും കൂടി ഒന്ന് സെറ്റാക്കിയാൽ എന്തെങ്കിലുമൊക്കെ നേടാന്നുള്ളൊരു കോൺഫിഡൻസ് വന്നു. മിസ്സിനോട് ഒരുപാട് നന്ദിയുണ്ട് ഇതിന്.
നമ്മുടെ അനഘയാണത്. അനഘ ഇന്ന് എവിടുന്ന് അനഘ വരുന്നത്?
ഞാൻ ഇന്നലെ മൈസൂരിൽ നിന്ന്, ഹസ്ബൻഡിൻ്റെ കൂടെ മൈസൂരാണ്. അപ്പം സിസിൻ്റെ ഓൺലൈൻ ക്ലാസ് ആയിട്ട് അറ്റൻഡ് ചെയ്യുക അവിടുന്ന്. അപ്പം എനിക്ക് english സൈക്കോളജി എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, വരാൻ പറ്റിയില്ല, തന്നെ സുഖമില്ലാത്തതിനെ കൊണ്ട്. എനിക്ക് english എങ്ങനെയെങ്കിലും കുറച്ചെങ്കിലും മാർക്ക് നേടണം എന്നുള്ളതിനെ കൊണ്ട് ഇന്നലെ ഹസ്ബൻഡിനെയും കൂട്ടിയിട്ട്, ഹസ്ബൻഡിന് റെസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഹസ്ബൻഡിനെയും കൂട്ടി വന്നിട്ട് ഹസ്ബൻഡ് ഇന്ന് രാവിലെ പോയി. അപ്പം ഞാനിന്ന് ഇവിടെ ഇനിയിപ്പം 6-ാം തീയതി എക്സാം ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോകും.
ഇന്ന് നമ്മുടെ സിസിയുടെ english ഇന്റെ 7 മണിക്കൂറത്തെ മാരത്തോൺ സെഷൻ കോഴിക്കോട് നടന്നു. കണ്ടില്ലേ, ഇതൊക്കെ അതിന്റെ ഫീഡ്ബാക്ക് ആണ്. ഇന്ന് ലൈഫിലെ ഏറ്റവും സന്തോഷമുള്ള ദിവസങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇന്ന്. കാരണം കുട്ടികളുടെ ഫീഡ്ബാക്ക്, അവരുടെ english ഒട്ടും അറിയില്ല എന്ന് വന്നപ്പം ചില ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റുമ്പോൾ ഉള്ള കുട്ടികളുടെ മുഖത്ത് വരുന്നൊരു ചിരിയുണ്ട്, എനിക്കിത് ചെയ്യാൻ പറ്റിയോ എന്നൊരു എക്സ്പ്രഷനോട് കൂടി പല കുട്ടികളും നോക്കുന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് വികാരങ്ങളാണ് നമ്മളിന്ന് കണ്ടത്. ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. മൈസൂരിൽ നിന്നും അതുപോലെ കേരളത്തിൽ, ഇത് കോഴിക്കോടാണ് നമ്മൾ ഒരറ്റത്താ നടത്തിയത് എങ്കിൽ പോലും കേരളത്തിലെ കൊല്ലത്തുനിന്നും ഒക്കെ കുട്ടികളുണ്ടായിരുന്നു. ഒത്തിരി സന്തോഷം. It was a blissful day. Thank you.